സംസ്ഥാനത്ത് ദേശീയപാതാ വികസനം അതിവേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ആലപ്പുഴയിൽ പുതുതായി ഉന്നത നിലവാരത്തിൽ നിർമ്മിച്ച മൂന്ന് വരി ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. പുറക്കാട് ഭാഗത്ത് ടാർ ചെയ്തിടത്താണ് വാഹന ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ജില്ലയിലെ അഞ്ച് കിലോമീറ്ററിൽ ആറുവരി ദേശീയപാത പൂർത്തിയാക്കി ഗതാഗതം അനുവദിക്കണമെന്ന് അന്നത്തെ കളക്ടർ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ടാറിംഗ് പൂർത്തിയാക്കി ഇവിടുത്തെ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. സ്ഥലമേറ്റെടുക്കുന്നതും മണ്ണ് ലഭിക്കാതെ വന്നതുമാണ് ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ വൈകിയതിന്റെ മുഖ്യ കാരണം. ദേശീയപാതാ നിർമ്മാണ കാലാവധി അടുത്ത വർഷം അവസാനിക്കും. ആലപ്പുഴ ജില്ലയിൽ എൺപത്തിമൂന്ന് കിലോമീറ്റർ നീളത്തിൽ ദേശീയപാതയുണ്ട്. എന്നാൽ ഇതിന് വെറും ആറ് കിലോമീറ്ററിൽ മാത്രമാണ് ഒരു ഭാഗം ടാറിംഗ് ചെയ്യാനായത് എന്നത് ശ്രദ്ധേയമാണ്. ദേശീയപാതാ വികസനത്തിൽ മറ്റ് ജില്ലകളേക്കാൾ ആലപ്പുഴ ഏറെ പിന്നിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഫെബ്രുവരി പത്തൊമ്പതിനാണ് ദേശീയപാതയിൽ ടാറിംഗ് ആരംഭിച്ചത്. അമ്പലപ്പുഴ കരൂരിനും തോട്ടപ്പള്ളിക്കുമിടയിലുള്ള ഭാഗത്ത് നിലവിലെ ദേശീയപാതയ്ക്ക് കിഴക്കായി ഏറ്റെടുത്ത സ്ഥലത്താണ് ടാർ ചെയ്ത് ഗതാഗതയോഗ്യമാക്കിയത്. ഈ ഭാഗത്തുകൂടി വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയതോടെ ഇനി നിലവിലെ ദേശീയപാതാ ഭാഗം പൊളിച്ചുള്ള നവീകരണം ആരംഭിക്കും. നിലവിൽ പുറക്കാട് ഭാഗവും ആലപ്പുഴ ബൈപ്പാസ് ഭാഗവുമാണ് ദേശീയപാത നിർമ്മാണത്തിൽ ജില്ലയിൽ മുന്നിൽ നിൽക്കുന്നത്. നിലവിൽ ടാർ ചെയ്തെങ്കിലും ഇതിനു മുകളിൽ വേറെയും പാളികൾ ഇനിയും ടാർ ചെയ്ത് ഉറപ്പിക്കാനുണ്ട്. മണ്ണിട്ടുയർത്തി ഗ്രാനുലാർ സബ് ബേസസ് നിരത്തിയതിനു മുകളിൽ സിമന്റ് ട്രീറ്റഡ് ബേസ് പാളികൾ ഉറപ്പിച്ച് അതിനു മുകളിലാണ് ടാർ ചെയ്തത്. സി ടി ബി സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിനാൽ വെള്ളം കെട്ടിനിന്ന് റോഡ് തകരാനുള്ള സാധ്യത കുറവാണ്. പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിൽ ടാർ വിരിക്കാനുള്ള മൾട്ടിപ്ലക്സ് പ്ലേവിംഗ് യന്ത്രം എത്തിച്ചാണ് ടാറിംഗ് നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത വർഷം പകുതിയോടെ ജില്ലയിൽ ആറുവരിപ്പാത പൂർത്തിയാക്കാവുന്ന വിധത്തിലാണ് പണി പുരോഗമിക്കുന്നത്. എന്നാൽ മണ്ണെടുക്കുന്നതിനുള്ള നൂലാമാലകളും ഏറ്റെടുത്ത ഭൂമിയിലെ ചില കെട്ടിടങ്ങൾ പൊളിക്കാത്തതും കരാറുകാരെ വലയ്ക്കുകയാണ്. പറവൂർ കൊറ്റംകുളങ്ങര ഭാഗത്ത് നിർമ്മാണ പുരോഗതി മുപ്പത് ശതമാനത്തിനടുത്താണ്. ജില്ലയിൽ ആദ്യമായി ആറുവരിപ്പാതയുടെ ടാറിംഗ് തുടങ്ങിയത് ഈ റീച്ചിലെ അമ്പലപ്പുഴ കരൂരിലാണ്. ഇവിടെ നിന്ന് തോട്ടപ്പള്ളി വരെയുള്ള ഒൻപത് കിലോമീറ്ററിലെ ടാറിംഗ് പുരോഗമിക്കുകയാണ്. തോട്ടപ്പള്ളി സ്പിൽവേയിൽ മൂന്ന് വരി ഗതാഗതം സാധ്യമാകുന്ന രണ്ട് പാലങ്ങൾ നിർമ്മിക്കണം. ജില്ലയിൽ ദേശീയപാതയിലെ ഏറ്റവും വലിയ പാലമാണിത്. ഇവിടെ പൈലിംഗ് പുരോഗമിക്കുകയാണ്. ഹരിപ്പാട് മാധവ ജംഗ്ഷൻ, ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷൻ, നങ്ങ്യാർകുളങ്ങര എന്നിവിടങ്ങളിൽ മേൽപ്പാലങ്ങളുടെ പണിയും നടക്കുന്നു. ചേപ്പാട് നാനൂറ്റി തൊണ്ണൂറ് മീറ്റർ നീളത്തിലെ ഉയരപ്പാതയുടെ ജോലിയും അതിവേഗം പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം പകുതിയോടെ ഈ റീച്ചിലെ നിർമ്മാണം പൂർത്തിയാക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടൊപ്പം കീഴാറ്റൂർ ബൈപ്പാസ് നിർമ്മാണവും പൂർത്തിയാവുകയാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഏറെ നിറഞ്ഞ പ്രദേശമാണ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത കീഴാറ്റൂർ. വയൽ നികത്തുന്നതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളിലൂടെയാണ് കീഴാറ്റൂർ വാർത്തകളിൽ നിറഞ്ഞത്. സി പി എം പ്രാദേശിക നേതൃത്വം ഉൾപ്പെടെയുള്ളവർ ചേർന്ന് രൂപീകരിച്ച വയൽക്കിളികൾ എന്ന കൂട്ടായ്മയായിരുന്നു കീഴാറ്റൂരിൽ സമരം ആരംഭിച്ചത്. കീഴാറ്റൂരിലെ വയൽക്കിളി സമരം സി പി എമ്മിനെ പിടിച്ചു കുലുക്കിയിരുന്നു. എന്നാൽ സി പി എം പ്രാദേശിക നേതൃത്വം ആരംഭിച്ച സമരത്തിൽ നിന്ന് പിന്നീട് പാർട്ടി പിൻവാങ്ങി. പക്ഷേ സമരം തുടർന്നു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ നന്ദിഗ്രാമിലെ മണ്ണുൾപ്പെടെ എത്തിച്ച് പ്രതീകാത്മക സമരം നടന്നിരുന്നു. പക്ഷേ വയലിലെ ചതുപ്പ് നിലത്തിന് മോഹവിലയിട്ട് സർക്കാർ സമരത്തിന്റെ ചിറകരിഞ്ഞു. സമരക്കാരുയർത്തിയ വാദങ്ങൾ പഠിക്കാൻ നിയോഗിച്ച കേന്ദ്ര ഉദ്യോഗസ്ഥ സംഘവും പോലും സമരത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. പിന്നീടാണ് കീഴാറ്റൂരിൽ ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയായത്. News desk Youtalk.